ഹേ ഗായ്സ്, നമ്മൾ ഇന്നൊരു ബാൾഡ്നെസ് റീഗ്രോത്ത് ചലഞ്ച് ചെയ്യാണ്. എൻ്റെ ഫ്രണ്ട് ദിവ്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം അവളാണ് പറഞ്ഞത് എൻ്റെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്, ഒരെണ്ണം പോലും കാര്യമായിട്ട് മുളയ്ക്കുന്നില്ല, കാരണം തിക്നെസ് കുറഞ്ഞു വരികയാണ്. അപ്പോൾ തിക്നെസ് നന്നായിട്ട് കൂട്ടാനുള്ള ഒരു ചലഞ്ചാണ് 15 ഡേയ്സ് ചലഞ്ച് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഡേ 1 ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു പാക്കാണ് റെഡിയാക്കുന്നത്. കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻസും നമ്മളെ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് 2 മണിക്കൂർ സോക്ക് ചെയ്താൽ മതി. തലേന്ന് സോക്ക് ചെയ്യൊന്നും വേണ്ട. 2 മണിക്കൂർ ആകുമ്പോഴേക്കും നന്നായിട്ടിത് വീർത്ത് വരും. അപ്പോൾ നമ്മളെ മുടിക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച്, ഇപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് അതിനനുസരിച്ച് കൂട്ടും ചെയ്യാം കേട്ടോ. അപ്പം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് 2 മണിക്കൂർ അടച്ച് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഹെയർ ഫോൾ കുറച്ച് ഹെയർ ഗ്രോത്ത് നന്നായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉഴുന്ന്. അത് മാത്രമല്ല, ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസും മിനറൽസും വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. അത് നമ്മളെ മുടിക്ക് നല്ലൊരു കണ്ടീഷണറായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഹെയറിന് ഒരുപാട് ബെനിഫിറ്റ് നൽകുന്ന കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാനിവിടെ ഒരു 3 തണ്ടെടുക്കുന്നത് കേട്ടോ. എൻ്റെ ഈ ഒരു മരം ഇനിയിപ്പോൾ വേറെ തളിർക്കാത്ത പോലെ, അപ്പം ഞാൻ അതിൽ നിന്ന് തന്നെ ഒരു 3 തണ്ട് കറിവേപ്പില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ചെറിയുള്ളിയാണ്. ഞാനൊരു 5 ചെറിയുള്ളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ കറിവേപ്പിലയും. കറിവേപ്പില നമ്മുടെ സ്കാൽപ്പിന് ഒരുപാട് സ്ട്രെങ്ത് നൽകാനും മുടിക്ക് സ്ട്രെങ്ത് നൽകാനും ഈ പ്രീമച്വർ ഗ്രേയിങ് തടയാനും നല്ലൊരു കണ്ടീഷണറായിട്ടും നന്നായിട്ട് മുടി ഗ്രോത്ത് ആവാനും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാനൊരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള ഉള്ളി തോലൊക്കെ കളഞ്ഞിട്ട് ഞാനത് അതേപടി അരിയൊന്നും ചെയ്യുന്നില്ല, ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും അതേപോലെ തന്നെ നമ്മൾ കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചലഞ്ചിൽ ഒരുവിധപ്പെട്ട സാധനങ്ങളും നമ്മളെ വീട്ടിൽ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഈ ചലഞ്ച് എടുക്കുന്നവരാണെങ്കിൽ നാളത്തേക്ക്, അതായത് നെക്സ്റ്റ് ഡേയുടെ വീഡിയോ ആകുമ്പോഴേക്കും നിങ്ങൾ ആവണക്കെണ്ണ നമ്മളെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിരിക്കും. 30-35 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അതൊന്ന് വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഉലുവ നല്ലൊരു ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് ആ വാട്ടറും ആവശ്യമാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്തുള്ള ഇൻഗ്രീഡിയൻസും. ഇപ്പോൾ ഉലുവ നമ്മൾ സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പാത്രത്തിൽ ഉലുവ സോക്ക് ചെയ്തിട്ട് ആ വെള്ളത്തിൽ തന്നെ നമുക്കിത് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിലും ഈ ഉലുവ നന്നായിട്ടിപ്പോൾ തിളച്ച് വരുമ്പോൾ വീർത്ത് വരും. നിങ്ങൾ ഈവനിങ് ആണ് ഈ പാക്ക് ഇടുന്നുണ്ടെങ്കിൽ മോർണിംഗിൽ കുറച്ച് നേരം ഉലുവയൊക്കെ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. 2 മണിക്കൂർ മാത്രം. ഉഴുന്നാണെങ്കിലും അതേപോലെ തന്നെ സോക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ടിത് തിളച്ച് വരുന്നുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് സിമ്മിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് തിളയ്ക്കും. Then next 5 minutes നമ്മളിതുപോലെ ഒന്ന് സിമ്മിലിട്ടിട്ട് അങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്കിത് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
നമ്മുടെ ഈ ചലഞ്ച് ഏത് ഏജ് ഗ്രൂപ്പ് ഉള്ളവർക്കും വേണ്ടിയിട്ട് എടുക്കാം. നമുക്ക് ഡെയിലി വീഡിയോ ഉണ്ടാവില്ല, കാരണം ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിരിക്കും നമ്മൾ ഓരോ ഹെയർ പാക്കും ഹെയർ ഓയിലിങ്ങും ടിപ്സും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പം ഇന്ന് ഞാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാളെ ഈ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ വീഡിയോ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ ചൂടാറിയതിന് ശേഷം സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് വെള്ളവും അതേപോലെ തന്നെ ബാക്കി ഞാനിവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കളയാനുള്ളതല്ല, നമുക്കിത് പാക്കായിട്ട് അപ്ലൈ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളിതിലൊന്നും വേസ്റ്റാക്കി കളയുന്നില്ല കേട്ടോ. അപ്പോൾ അതേ അപ്പോഴേക്കും നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. തലേ ദിവസം ഒന്ന് സോക്ക് ചെയ്യാതെ തന്നെ നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിനധികം പുളിപ്പുണ്ടാവില്ല, നമുക്ക് ഈ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളിത് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ആണ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ഓവർനൈറ്റാണ് നിങ്ങളിത് സോക്ക് ചെയ്യാൻ വെക്കുന്നതെങ്കിൽ ആ വെള്ളം യൂസ് ചെയ്യണ്ട, ഭയങ്കരമായിട്ട് പുളിപ്പുണ്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് വയ്ക്കുക. നമുക്കൊരുവിധം അടുത്തുള്ള കടകളിൽ ഇപ്പം അത് അവൈലബിൾ ആണ്. ആയുർവേദ കടകളിൽ ചോദിച്ചാൽ എന്തായാലും അവരുടെ അടുത്തുണ്ടായിരിക്കും. ഒരു കുഞ്ഞ് 100 ഗ്രാമിൻ്റെ പാക്കായാലും മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ഉഴുന്നിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തിളപ്പിച്ചതിലുള്ള കറിവേപ്പിലയും ഉഴുന്നും ഉലുവയും ചെറിയുള്ളിയും കൂടെ ഉള്ളത് ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെള്ളം ഉണ്ടല്ലോ, സെയിം അതന്നെ യൂസ് ചെയ്തിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്. ഇതിനി സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇതിൽ ലംസോ തരികളോ ഒന്നും നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുണ്ടാവില്ല. നമ്മൾ വാഷ് ചെയ്താൽ പോകുന്ന രീതിയിൽ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്താൽ മതി. നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് ആക്കിയെടുക്കുകയാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ യൂസ് ചെയ്തിട്ട് 15 ഡേയ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിലിൽ വേറെ എന്തെങ്കിലും ഡേർട്ടിൻ്റെ കാര്യം കണ്ടിട്ടുണ്ടാവാതിരുന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ അത് കേട് വരാതെ ഫ്രിഡ്ജിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാനിതേ ഇനി മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മുടി ഇപ്പം നിങ്ങളത് വളരെ തിന്നായിട്ട് ഇരിക്കുവാണെങ്കിലും നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുടിയിൽ നമ്മൾ പാക്ക് ഇടുന്നതിൻ്റെ മുന്നേ ആദ്യം മുടിയിലുള്ള കെട്ടും കാര്യങ്ങളും ഒക്കെ മാറ്റിയിട്ട് ടാങ്കിൾ ഫ്രീ ആക്കുക. ഞാനിവിടെ ആക്കിയിട്ടുണ്ടായിരുന്നു. Then ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലാണ്. നമ്മളിപ്പോൾ ഈ പാക്ക് ഇടുന്നതുകൊണ്ട് നമ്മൾ സ്കാൽപ്പിലും മുടിയിലും അല്പമെങ്കിലും ഓയിൽ വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യൂസ്, എൻ്റെ കാച്ചി എണ്ണ തീരാനായി, ഇനി പുതിയത് കാച്ചിയിട്ട് വേണം. അപ്പോൾ ഞാനിതേ സ്കാൽപ്പിലും അതേപോലെ തന്നെ ഹെയറിലും നന്നായിട്ട് മുടിയിൽ എണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. Then നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. ചെയ്യുമ്പോൾ ഒരു മയത്തിൽ കുറച്ച് ടൈം എടുത്ത് ഒരു 5 മിനിറ്റെങ്കിലും സ്കാൽപ്പ് മസാജ് ചെയ്യാൻ വേണ്ടി നോക്കുക. വല്ല വീഡിയോ കണ്ടിട്ടാണെങ്കിൽ പോലും പതുക്കെ പതുക്കെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന രീതിയിൽ നമ്മൾ ഒന്ന് ഓയിൽ ചെയ്ത് കൊടുക്കുക. Then അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ആ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കലാണ്. ഞാൻ മുടി രണ്ട് സൈഡിലേക്ക് ഇട്ടിട്ട് ഹെയറിലും അതേപോലെ തന്നെ സ്കാൽപ്പിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള അളവിനാണ് ഞാനിപ്പോൾ ഉഴുന്നെടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഹെയർ കവർ ചെയ്യുന്ന രീതിയിലാണ്. അതായത് നമ്മളിപ്പോൾ പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന പോലെ ഒരു എഫക്റ്റാണ് നമുക്ക് വാഷ് ചെയ്താൽ കിട്ടുക. അത്രയ്ക്ക് കണ്ടീഷനായിട്ടുണ്ടായിരിക്കും നമ്മളെ മുടി. അത് മാത്രമല്ല നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. നല്ല വോളിയം കാണിക്കുന്ന രീതിയിലുണ്ടായിരിക്കും കേട്ടോ നമ്മൾ വാഷ് ചെയ്ത് ഡ്രൈ ആകുമ്പോഴേക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വോളിയം കൂടുന്നൊരു പാക്കല്ല. നമ്മൾ ഈ ചലഞ്ച് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുരുഷന്മാർക്കും ബാൾഡ്നെസ് ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാം. ആരും കളിയാക്കത്തൊന്നുമില്ല. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ച് സ്ട്രാൻഡ്സ് എടുത്തിട്ടാണ് ഞാൻ ഇതുപോലെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടിയുടെ അറ്റം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതേ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ഇതുപോലെ തന്നെ റൈറ്റ് സൈഡിലും പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഈവനായിട്ട് ഇപ്പോൾ നന്നായിട്ട് ഞാനിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കെട്ടിവെച്ച് അരമണിക്കൂർ, മാക്സിമം അരമണിക്കൂർ മതി. നമ്മുടെ എല്ലാ പാക്കും മാക്സിമം അരമണിക്കൂറാണ്. കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷവർ ക്യാപ്പ് ഇടാം. കാരണം ഇതിങ്ങനെ കുറച്ച് ഇങ്ങനെ ഇറ്റി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്റേതിപ്പോൾ നല്ല തിക്കായിട്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ പോകത്തൊന്നുമില്ല. ഫേസിലായതൊക്കെ കുറച്ച് തുടച്ചെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പെട്ടെന്ന് ഇനി ഉണങ്ങി പിടിച്ചിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരും. പക്ഷേ വാഷ് ചെയ്യുമ്പോൾ, ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെയർ സോക്കാകുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഹാഫ് ആൻ അവറാണ് വെക്കാൻ പോകുന്നത്. നിങ്ങൾക്കിത് ഏത് ടൈമിൽ വേണമെങ്കിലും കൺവീനിയൻ്റ് ആണ്. നീരിറക്കം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അടിപൊളി പാക്കാണ്, മസ്റ്റ് ട്രൈ ആണേ. ഇനി നമ്മുടെ ഈ ഒരു വാട്ടർ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് നൈറ്റ് ടൈമിലാണ്. അതായത് നെറുകിലൊന്നും അപ്ലൈ ചെയ്യാതെ സ്കാൽപ്പിൽ കുറച്ച് ഭാഗത്തായിട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ 15 ഡേയ്സും ഈ ഒരു വെള്ളം 15 ഡേയ്സും നൈറ്റിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഡേ 1-ലുള്ളത്. മസ്റ്റ് ട്രൈ ആയിട്ട് എല്ലാവരും ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.